ഒരിക്കൽ ഒരു ഉപ്പ് പ്രതിമ കടലിനോട് ചോദിച്ചു, നീ ആരാണ്? കടൽ പറഞ്ഞു, ഞാൻ ആരാണെന്നറിയണമെങ്കിൽ നീ എൻ്റെ അടുത്തേക്ക് വരിക. അങ്ങനെ ആ ഉപ്പ് പ്രതിമ സാവധാനം കടലിനടുത്തേക്ക് ചെന്നു. അത് കടൽ ജലത്തെ തൊട്ടതോടുകൂടെ അത് പതുക്കെ പതുക്കെ അലിയാൻ തുടങ്ങി. അവസാനം ആ കടൽ ജലത്തിൽ അലിഞ്ഞലിഞ്ഞലിഞ്ഞ് അത് തീരാറായപ്പോഴാണ് ആ ഉപ്പുവാവ കടലിനോട് പറയുന്നത്, ഇപ്പോഴെനിക്ക് മനസ്സിലായി നീ ആരാണെന്നും ഞാൻ ആരാണെന്നും. നീ ഞാൻ തന്നെയാണെന്നും ഞാൻ നീ തന്നെയാണെന്നും ഇപ്പോൾ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. പ്രിയരെ, ഇതിനെ വിളിക്കുന്ന പേരാണ് ദൈവാനുഭവമെന്ന്. നമ്മളെല്ലാവരും ദൈവിക ഭാവം പേറുന്നവരാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കോരോരുത്തർക്കും നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമ്മൾ ദുഷ്ടരായ മനുഷ്യരായി മാറുന്നത്. നമ്മൾ ഓരോരുത്തരിലും ദൈവം ഒരു നന്മയെ നിക്ഷേപിച്ചിട്ടുണ്ട്. ആ നന്മയെ വളർത്തിയെടുക്കുമ്പോൾ നമ്മൾ ദൈവമായി മാറുമെന്നേ. God bless you.